Hello guys, welcome back to Beenammas Kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളെല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നത്. ഞങ്ങളും ഇവിടെ അടിപൊളിയായി super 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 happy ആയിട്ടാണ് ഇരിക്കുന്നത്. ഇന്നത്തേത് ഒരു ലീവുള്ള ദിവസമാണ്. ലീവുള്ള ദിവസമല്ല, സാധാ ദിവസത്തിനെ നമ്മൾ ലീവുള്ളതാക്കി മാറ്റിയതാണ്. ഇന്നൊരു ബുധനാഴ്ചയാണ് എന്നാണ് എൻ്റെ ഓർമ്മ. സായുജു ഇന്ന് ലീവാണ്, നൈതിക്കുട്ടനും ഇന്ന് ലീവാണ്. ഇന്ന് നമുക്കൊരു സ്ഥലത്തേക്ക് പോവാനുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ ഉള്ള രാവിലെയുള്ള കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതെന്താ മാക്സിയിലെന്നൊന്നും വിചാരിക്കേണ്ട, എനിക്കറിയാം ഇത് കാണുന്ന കുറേ ആൾക്കാരെങ്കിലും മാക്സിയിൽ തന്നെയായിരിക്കും കാണുന്നുണ്ടാവുക. എനിക്കിതൊക്കെ മാറ്റി ഇനി ഇതിനു വേണ്ടി വേറൊരു ഡ്രസ്സ് ഇട്ട് ഒരുങ്ങി വരാനുള്ള സമയമൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് മാക്സി എങ്കിൽ മാക്സി നമ്മളുള്ളതുപോലെ അങ്ങ് കാണിച്ചാൽ മതിയല്ലോ. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അണിഞ്ഞൊരുങ്ങുന്ന പരിപാടി എന്ന് പറയുന്നത് എനിക്ക് ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ്. പിന്നെ മാക്സിയിൽ വരാൻ പാടില്ല എന്ന് എൻ്റെ വളരെ അടുത്ത ആൾക്കാർ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാനത് മാറ്റിയിട്ട് വേറെ ഡ്രസ്സ് ഇട്ടിട്ട് വരാൻ വേണ്ടി ശ്രമിക്കാറുള്ളത്. പക്ഷേ ഇന്നിപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു മാക്സി തന്നെ ആയിക്കോട്ടെ. പിന്നെ വീട്ടമ്മമാരെല്ലാവരും മാക്സി ഇട്ടിട്ട് തന്നെയാണല്ലോ, ഓൾമോസ്റ്റ് എല്ലാവരും മാക്സി ഇട്ടിട്ട്. ഇപ്പോൾ ഇത് കാണുന്ന എത്ര ആൾക്കാർ മാക്സി ഇട്ടിട്ടായിരിക്കും ഈ വീഡിയോ കാണുന്നുണ്ടാവുക എന്നൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. നിങ്ങൾ കുറേ ആൾക്കാർ മാക്സി ഇട്ടിട്ടല്ലേ കാണുന്നത്, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന രാവിലെ തന്നെ പിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. രാവിലത്തത് മാത്രമേ ഉണ്ടാക്കണ്ടൂ, കാരണം നമ്മൾ പോയിട്ട് എപ്പോഴാണ് തിരിച്ച് വരിക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പം തന്നെ ലേറ്റായി. ഞങ്ങൾ ഇന്ന് പോവാൻ വേണ്ടിയിട്ട് ലീവ് എടുത്തതാണ്, അതുകൊണ്ട് തന്നെ എണീക്കാനും ലേറ്റായി. പതിനൊന്ന് മണിക്ക് ശേഷം പോകണമെന്നായിരുന്നു ഞങ്ങൾ വിചാരിച്ചിരുന്നത്. എവിടേക്കാണ് പോകുന്നതെന്നുള്ളത് സർപ്രൈസാണ്, ലാസ്റ്റോട്ട് ഞാൻ പറഞ്ഞു തരാം നമ്മൾ എവിടെയാണ് പോകുന്നതെന്നുള്ളത്. അപ്പോൾ ഞാൻ എണീക്കാൻ തന്നെ ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നൈതിയും സായുജും എണീച്ചിട്ടില്ല. ഞാൻ ആ സമയം കൊണ്ട് വേഗം പുട്ടുണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചു. ഞങ്ങൾ എന്തായാലും ഇത് ഉണ്ടാക്കി കഴിച്ച് റെഡിയായി പോകുമ്പോഴത്തേക്കും പതിനൊന്നര പന്ത്രണ്ട് മണിയാവും. അപ്പോൾ പിന്നെ ലഞ്ചിൻ്റെ ആവശ്യമില്ലല്ലോ, വിശക്കൂലല്ലോ. അപ്പോൾ പിന്നെ തിരിച്ച് വരുമ്പോഴുള്ള കാര്യമില്ല, അത് നമുക്ക് എങ്ങനെയെങ്കിലും നോക്കി നേരത്തെ വരുവാണെങ്കിൽ നമ്മൾ തിരിച്ചെത്തി ഫുഡ് ഉണ്ടാക്കും, അതല്ലെങ്കിൽ ഞങ്ങൾ പുറത്ത് തന്നെ കഴിക്കണം, വേറെ വഴിയില്ലല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ പോകാൻ പോകുന്ന സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പരിപാടിയാണ്, അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. നിങ്ങളിൽ എത്ര പേർക്ക് ഇത് ഇഷ്ടപ്പെടുന്നു എനിക്കറിയില്ല, പക്ഷേ ഇതിനെ ആരും ജഡ്ജ് ചെയ്യേണ്ട. കാരണം ഞാൻ എൻ്റെ ഒരുപാട് വർഷത്തെ ആഗ്രഹമായിരുന്നു എനിക്കിത് ചെയ്യണം എന്നുള്ളത്. അങ്ങനെ ഞാനത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാം, അഥവാ ഇനി ആർക്കെങ്കിലും ഒരു മോട്ടിവേഷൻ വന്നാലോ എന്നുള്ളത്. അത് ഞാൻ വഴിയെ കാണിക്കാം. അപ്പോൾ സായുജും നൈതിക്കുട്ടനും ഇതിവിടെ കിടക്കയിൽ കിടന്ന് കളിക്കുന്നുണ്ട്. രണ്ടാളും എഴുന്നേറ്റു. എണീച്ച് കഴിഞ്ഞാലും അച്ഛനും മോനും കുറച്ച് സമയം വേണം ഒന്ന് റെഡിയായി കിടക്കേന്ന് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ നൈതിയും സായുജും അവിടെ ഇരുന്ന് എന്തൊക്കെയോ കഥ പറയുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ വേഗം പുട്ടുണ്ടാക്കണം. എനിക്ക് എങ്ങനെയാണ് ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോകുമ്പോഴത്തേക്കും വീട് മുഴുവൻ ക്ലീൻ ആയിരിക്കണം. കാരണം തിരിച്ചെല്ലാം കഴിഞ്ഞ് തിരിച്ച് വരുമ്പം തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ഓ ഇതൊക്കെ ചെയ്യണല്ലോ എന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റി ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ പോകുമ്പോൾ തന്നെ എല്ലാ പരിപാടികളും കഴിച്ചിട്ടാണ് പോവുക. എല്ലാ പരിപാടികളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാനിപ്പോൾ പറഞ്ഞതുപോലെ പുട്ടുണ്ടാക്കി വെക്കുന്ന പുട്ടിന് ബാജിയാണ് ഉണ്ടാക്കേണ്ടത്. അതിൻ്റെ സാധനങ്ങളൊക്കെ ഞാൻ തലേ ദിവസമേ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലേ നമുക്ക് ഈസി ആവുള്ളൂ, അല്ലെ എല്ലാം കൂടെ ജടപട ജടപടയായി പോകുമല്ലോ. അതുകൊണ്ടെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായി. അപ്പോൾ ഈ സാധനങ്ങൾ ഉണ്ടാക്കി ഇതിൻ്റെ പാത്രങ്ങൾ കഴുകി ബാത്റൂം ബൂബു നമ്മളെ ബാത്റൂം യൂസ് ചെയ്തിട്ടുണ്ടാവില്ല, അത് ക്ലീൻ ചെയ്ത് അടിച്ചു വാരി അലക്കാനുള്ളത് അലക്കി അലക്കാനിട്ട് അല്ലെ ആറിയിടാനുള്ളത് ആറിയിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് പോണം. പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് കയറി വരുമ്പോൾ ആ ഒന്നും ചെയ്യാനില്ലല്ലോ എന്നുള്ളൊരു ഫ്രഷ് ആയിട്ട് തുടങ്ങാലോ എന്നുള്ള ആ ഒരു ഇത് വേണ്ടതുകൊണ്ട് ഞാൻ എപ്പോഴും എല്ലാ സ്ഥലത്ത് പോകുമ്പോഴും അങ്ങനെ തന്നെയാണ്. എൻ്റെ ചേച്ചി എപ്പോഴും എൻ്റെ അടുത്ത് പറയുന്ന ഒരു കാര്യം, നിനക്കെങ്ങനെയാണ് അങ്ങനെ ചെയ്യാൻ പറ്റുന്നതെന്നുള്ള. അനക്കല്ലെങ്കിൽ ഒരു വീർപ്പ് മുട്ടലായിരിക്കും, പോയി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് അതെല്ലാം ചെയ്തിട്ട് ഞാൻ പോവാം. ഇതിപ്പം നാട്ടിൽ പോകുന്നതാണെങ്കിലും ശരി കേട്ടോ, നമ്മൾ എത്ര പാക്കിങ് കഴിഞ്ഞാലും മുഴുവനും ക്ലീനാക്കി വെച്ചിട്ടേ ഞാൻ പോവുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് തിരിച്ച് വരുമ്പോൾ പിന്നെ ഒരു ടെൻഷനായിരിക്കും, അതങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും എന്നുള്ള. എന്നെ പോലെ ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ടാവുമായിരിക്കും. അങ്ങനെ ഞാൻ ഭക്ഷണം ഉണ്ടാക്കി അതിൻ്റെ ഉണ്ടാക്കുന്നതിനനുസരിച്ച് തന്നെ ഓരോരോ സാധനങ്ങളും അപ്പപ്പം തന്നെ കഴുകി വെക്കുന്നുണ്ട്. അല്ലേ പിന്നെ ടാസ്ക് ആയിരിക്കും എല്ലാം കൂടെ. പുട്ടുണ്ടാക്കുന്ന സമയത്ത് ചായ വെക്കണം എന്ന് വിചാരിച്ച് ചായ കുടിക്കണം എന്ന് വിചാരിച്ച് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ചൂടെല്ലാം തണിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടെ ചൂടാക്കിയിട്ട് ചായ ഊതി ഊതി കുടിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഞാൻ സായുജിൻ്റെ അടുത്തേക്ക് പോയി.
We are waking up late today.
എനിക്ക് പല്ലിയേക്കാ കുറേ സമയം കൂടി ശരിക്കുതാ
നമ്മളിന്ന് ലീവുള്ള ദിവസം അല്ലേ? ഇത് leave day,
സുഖം തന്നെ.
we are enjoying.
Late ആയിട്ടുണ്ടെങ്കിൽ അച്ഛന് കിട്ടും മോന് കിട്ടും.
തലവേദന എടുക്കുന്നേ, ചെറിയൊരു തലവേദന.
ഇന്നലെ നാല് മണിക്കെങ്ങാണ്ട് ഉറങ്ങിയല്ലേ? എത്ര മണിക്ക് ഉറങ്ങി?
ഒരു സിനിമ, ഒരു സീരീസ് കണ്ടു കിടന്നു.
ഗൈസ്, ഈ കാണുന്ന ഞാനായിട്ടില്ല, ഞാൻ തിരിച്ചു വരിക. ചെറിയൊരു മാറ്റം ഉണ്ടാവും അവർക്ക്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യത്തെ മാറ്റം. ദൈവമേ, മിന്നിച്ചേക്കണേ, എന്താവും നിനക്ക് അറിഞ്ഞൂടാ. രസമുണ്ടാവും.
പൊളിക്കും, നീ പൊളിച്ചടുക്കും.
അഥവാ ഇല്ലെങ്കിലോ?
ഇല്ലെങ്കിലേ നോക്കാം.
അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ അടുക്കളയിലേക്ക് വന്നിട്ട് നൈതിക്കുട്ടനെ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ, ഞാൻ എല്ലായിടെ പോകുമ്പോഴും നൈതിക്കുട്ടനെ എന്തെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകും കേട്ടോ. കുറച്ചധികം ദൂരെ പോവുകയാണ്, കുറച്ചധികം സമയത്ത് ഒരു അഞ്ചാറ് മണിക്കൂറത്തേക്കെല്ലാം പോവുകയാണെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകും. ഇന്നിപ്പോൾ കൊണ്ടുവന്നത് ബ്രെഡ് ബട്ടറിൽ ഫ്രൈ ചെയ്തിട്ട് ചീസും കൂടെ വെച്ചിട്ടുള്ള സാധനം. അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നല്ല ഫില്ലിങ്ങുമാണ്. അത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറേ സമയത്തേക്ക് വിശക്കൂല, ചീസും ബട്ടറെല്ലാം വരുന്നത് കൊണ്ട്. അപ്പോൾ അതാണ് ഉണ്ടാക്കുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ കുറച്ച് കാഷ്യൂസ് കൊണ്ടുപോകണം. പിന്നെ എന്താ കൊണ്ടുപോകണ്ടേ, വേറെ ഒന്നും ഞാൻ കൊണ്ടുവന്നില്ല, ഇത് രണ്ടെണ്ണേ കൊണ്ടുവന്നില്ല. നമ്മളൊരു നാലഞ്ച് മണിക്കൂർ എടുക്കുന്നതാണ് നമ്മളൊരു കണക്ക് കൂട്ടൽ. പിന്നെ അപ്പം പുറത്തുനിന്ന് നമ്മളെന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ കഴിക്കും. പക്ഷെ എന്നാലും അഥവാ കാറിന്ന് വിശന്നല്ലേ നമ്മൾ പോയ സ്ഥലത്തുനിന്ന് വിശക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആ സമയത്ത് പിന്നെ കടയിൽ നിന്ന് പോയിട്ട് എന്തെങ്കിലും വാങ്ങണമല്ലോ. അതിന് പകരം ഇങ്ങനെ കൊണ്ടുപോകുന്നേ ഉള്ളൂ. ഞാൻ അത്യാവശ്യം എല്ലാ സ്ഥലത്ത് പോകുമ്പോൾ കൊണ്ടുപോകാറുണ്ട്. ഇതാണെങ്കിൽ അവന് ഇഷ്ടമാണ്. അങ്ങനെ ഇത് ലഞ്ച് ബോക്സിലേക്ക് ആക്കണം. ഇത് കട്ട് ചെയ്ത് പീസ് പീസാക്കി കൊണ്ടുപോകണം. ഡ്രൈ ഫ്രൂട്ട്സും നമുക്ക് കുറച്ച് വെക്കാനുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ ഇന്ന് നൈതിക്കുട്ടന് വേണ്ടി കൊണ്ടുവന്നത്. ഇനി നമ്മൾ എവിടത്തേക്കാ പോവാന്നുള്ളതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ കുറേ കാലങ്ങളായി ഇങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. എന്താണ്, നിങ്ങളെ പല പല ഛേ പലരും പലരും എന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എൻ്റെ ഫേസിനകത്ത് ഐബ്രോസ് എന്ന് പറയുന്നത് വിസിബിളേ അല്ല. കാരണം അത്രയും ലൈറ്റ് ഐബ്രോസ് ആണ് എനിക്കുള്ളത്. എനിക്ക് എൻ്റെ അച്ഛൻ്റെ ഐബ്രോസ് ആണ് കിട്ടിയത്. അച്ഛന് ഭയങ്കര ലൈറ്റ് ഐബ്രോസ്. അപ്പോൾ അതേ സെയിം സാധനമാണ് എനിക്ക് കിട്ടിയത്. എൻ്റെ അനിയന് അമ്മേൻ്റെ ഐബ്രോസ് ആണ് കിട്ടിയത്. അമ്മേൻ്റെത് കുറച്ചും കൂടി കട്ടിയുള്ള ഐബ്രോസ് ആണ്. അപ്പോൾ അതാണ് അവന് കിട്ടിയത്.
അതുകൊണ്ട് തന്നെ എൻ്റെ മുഖത്തുള്ള ഐബ്രോസ് എന്ന് പറഞ്ഞാൽ കാണാനേ പറ്റില്ല. എൻ്റെ മുഖത്ത് ഇങ്ങനെ ഒരു സാധനം ഉണ്ടോ എന്ന് അറിയണമെങ്കിൽ ത്രെഡ് ചെയ്യണം. ത്രെഡ് ചെയ്യാൻ പോകുമ്പോൾ തന്നെ ഞാനൊരു ആയിരം പ്രാവശ്യം ത്രെഡ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് പറയും, തിന്നാക്കല്ലേ തിന്നാക്കല്ലേ, ഈ നേരിയൊരു വര പോലെയൊക്കെ ഐബ്രോ ഉണ്ടാവില്ലേ, അങ്ങനെ ആക്കരുത്, കാരണം ആകെ അത്രയേ ഉള്ളൂ. അത് അങ്ങനെയും കൂടി ആക്കിയാൽ പിന്നെ എൻ്റെ മുഖത്ത് ഐബ്രോസേ ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ പറഞ്ഞാലൊന്നും ചില സമയം മനസ്സിലാവില്ല. അതുകൊണ്ട് ഞാനൊരു നൂറ് പ്രാവശ്യം പറഞ്ഞിട്ടാണ് ത്രെഡ് ചെയ്യുക. അത്രയും പേടിയാണ് എനിക്ക്. കാരണം നമ്മളെ ഫേസിൻ്റെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയായിരിക്കും, എൻ്റെ ഭയങ്കര ലൈറ്റാണ്. എൻ്റെ ലെഫ്റ്റ് സൈഡിലത്തെ ഐബ്രോസിൻ്റെ ഈ എൻഡിലേക്കൊന്നും ഒട്ടും ഐബ്രോസ് ഉണ്ടായിട്ടില്ല. എൻ്റെ ഏച്ചിയൊക്കെ പറയും വീഡിയോ കോൾ ചെയ്യുമ്പോൾ ആ ലെഫ്റ്റ് സൈഡിൽ ഐബ്രോസ് ഉണ്ടോ എന്ന് തന്നെ അറിയില്ല, അത്രയും ഇതായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇത്രയും വലിച്ചു നീട്ടി പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഭയങ്കര ഭയങ്കര കോൺഷ്യസ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു ഐബ്രോസ്. നമുക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ, ഫേസിൽ ആ ഒരു സാധനം കൊണ്ടിരുന്ന മാറ്റം ഭയങ്കരമായിരിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു സാധനം ഐബ്രോസിന് ചെയ്യുന്ന മൈക്രോ ബ്ലേഡിങ് അല്ലെങ്കിൽ മൈക്രോ ഷെയ്ഡിങ് ആ സംഭവം എന്ന് പറയുന്നത് ഞാൻ കുറേ കാലമായി അന്വേഷിക്കുന്ന ഒരുപാട് പേരെടുത്ത്. ഞാൻ ഈ ഇൻസ്റ്റാ പേജും യൂട്യൂബ് പേജൊക്കെ സ്റ്റാ റീസ്റ്റാർട്ട് ചെയ്യുന്നതിനേക്കാൾ മുന്നേ ഞാൻ പലരിടത്തും ചോദിച്ചിട്ടുണ്ട് ഇതിൻ്റെ റേറ്റ് എത്രയാണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര പേടിയാണ്. കാരണം നമ്മളെ മുഖത്താണല്ലോ, എത്രയൊക്കെയാണെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ചെറിയ പിഴവ് പറ്റിയാൽ തീർന്നില്ല. ഇതിപ്പോൾ കൈക്കോ കാലിനാണെങ്കിൽ നമുക്ക് പൊത്തി പൊത്തി വെച്ച് നടക്കാം, മുഖത്ത് പൊത്തി വെച്ച് നടക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഭയങ്കര ടെൻഷനായിരുന്നു എനിക്ക്. പൈസയൊക്കെ ഓക്കെയാണ്, നമുക്ക് ചെയ്യാം എന്നുള്ളൊരു ഇതിലാണെങ്കിലും പക്ഷേങ്കിൽ മുഖത്തായതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു.
എടി പോന്നേ, എടി പോന്ന്, ഏ പറഞ്ഞോടുക്ക്.
അതിലിടയ്ക്ക് ഞാൻ എൻ്റെ കുറച്ച് ഡാൻസ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഈ വീഡിയോയിൽ നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും ഐബ്രോസ് ഒന്നും ഒട്ടും കാണാനില്ല എനിക്ക്. ഇന്നിപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞു വരട്ടെ, നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന മൈക്രോ ബ്ലേഡിങ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഐബ്രോസിന് ഒരു ഒരു എന്താ പറയുക ഡിഫൈൻഡ് ഐബ്രോസ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. എത്രത്തോളം സക്സസ് ആവും എന്ന് എനിക്കറിയില്ല. അവൾ അതായത് ഞാൻ ഇൻസ്റ്റഗ്രാം വഴി കോൺടാക്ട് ചെയ്ത ഒരാളാണ്. അപ്പോൾ അവർ കോയമ്പത്തൂരാണ് അവരെ ഓഫീസും കാര്യങ്ങളൊക്കെ ഉള്ളത്. പക്ഷേ എങ്കിൽ ബാംഗ്ലൂരേക്ക് വരും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകണ്ട, അവരിങ്ങോട്ടേക്ക് വന്നിട്ട് ചെയ്തു തരാം, നമ്മളടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് ബാംഗ്ലൂരും കൂടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുന്ന ഒരു ആറ് മാസമായി ഞാൻ ഇവർക്ക് വേണ്ടി തന്നെ വെയിറ്റ് ചെയ്യുക. കാരണം ഇവരെ വർക്ക് കണ്ടിട്ട് എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയി. ഞാൻ ഇതുവരെ നമ്മളെ നാട്ടിലും കുറേ പേജസ് കണ്ടിട്ടുണ്ട് കേട്ടോ, ക്ലിനിക്സ് കണ്ടിട്ടുണ്ട് ഇങ്ങനെ ചെയ്യുന്നതൊക്കെ. പക്ഷേ എങ്കിൽ അതിലൊന്നും തോന്നാത്തൊരു കോൺഫിഡൻസ് എനിക്ക് ഇവരെ പേജ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ടൊരു രണ്ട് മാസം അവരെ വർക്ക് ഫോളോ ചെയ്ത് ഓക്കെ ഇവർ ചെയ്യുന്നതെല്ലാം അടിപൊളി വർക്കാണ് മനസ്സിലായതിന് ശേഷമാണ് ഞാൻ ഇവരെ കോണ്ടാക്ട് ചെയ്തത്. അപ്പോൾ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ഞാൻ വരാം ആറ് മാസം കൊണ്ട്, അവർ വരാമെന്ന് പറഞ്ഞു. പക്ഷേ ഇത്രയും സമയം എടുക്കുമെന്ന് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വേറെ ആരെയും നോക്കിയില്ല. ഇത് മുഖത്തായതുകൊണ്ട് തന്നെ നമുക്കൊരു കോൺഫിഡൻസ് വേണമല്ലോ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവരെ അവൈലബിലിറ്റി കാത്ത് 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 ഞങ്ങൾ ആറ് മാസം വെയിറ്റ് ചെയ്തു. അപ്പോൾ ആറ് മാസത്തിന് ശേഷമാണ് മൂപ്പർക്ക് സമയം കിട്ടുന്നത്. ആൾ ഭയങ്കര തിരക്കുള്ളൊരു ഡെൻറ്റിസ്റ്റും കൂടിയാണ്, പിന്നെ പെർമനൻറ്റ് മേക്കപ്പ് ആർട്ടിസ്റ്റ് അവാർഡ് കിട്ടിയ ഒരാളാണ്.
ഈ ലിപ്പ് ലിപ്പ് കറക്ഷൻ, പിന്നെ ഐബ്രോസ്, ലാഷസ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരാളാണ്. അപ്പം മൂപ്പര് വരാൻ വേണ്ടി ആറ് മാസം എടുത്ത് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിട്ട് അങ്ങനെ അവർ പറഞ്ഞു ഈ എട്ടാം തീയതി, ജനുവരി എട്ടാം തീയതി ബാംഗ്ലൂരേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇപ്പം എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എനിക്ക് പേടിയുണ്ട്. നല്ല എത്രയൊക്കെ കോൺഫിഡൻസ് കിട്ടിയെന്ന് പറഞ്ഞാലും മുഖത്തായതുകൊണ്ട് എനിക്ക് നല്ല പേടിയുണ്ട്. അപ്പം ഞാൻ സായുജിൻ്റെ അടുത്ത് പറയാം, അങ്ങ് നമുക്ക് പോകണ്ട നമുക്ക് പോകണ്ട. അപ്പോൾ സായുജ് പറഞ്ഞു എന്തായാലും നമ്മൾ പോവാൻ ഏറ്റില്ല, നീ അവളെ വർക്കൊക്കെ കണ്ട് ഓക്കെ ആയതല്ലേ, പിന്നെ എന്താ നമുക്ക് പോയാൽ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ബൂബു ബായ് ബായ്,
വിളിക്ക് ബൂബി, ഇങ്ങ് വാ, ഇങ്ങ് വാ,
ഇങ്ങ് വാ, പോയിട്ട് വേഗം വരും കേട്ടാ.
ഇങ്ങ് വാണേ.
ടാറ്റാ ടാറ്റാ.
ടാറ്റാ.
ഞങ്ങളിങ്ങനെ ബൂബുവിനെ ഇവിടെ ആക്കി ആക്കി പോയി ശീലമായിട്ട് അവൾക്ക് ഏകദേശം മനസ്സിലായി നമ്മൾ പുറത്തു പോകാ, അതുകൊണ്ട് വിളിച്ചിട്ടൊന്നും വരാണ്ടിരുന്ന ദേഷ്യം പിടിച്ചിരുന്നതായിരിക്കും. അപ്പം ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോഴാണ് ഞാനൊന്ന് ചോദിച്ചത് കാറിൻ്റെ താക്കോലെടുത്തോ ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ആസ് യൂഷ്വൽ ഞങ്ങളെ ഉള്ളിലേക്ക് കയറി താക്കോലൊക്കെ എടുത്തിട്ട് വരുന്നതാണ്. എൻ്റെ ഹാൻസം ബോയ് എന്തല്ലോ പറയുന്നുണ്ട്. അപ്പോൾ ഉള്ളിൽ പേടിയാണെങ്കിലും ഇടയ്ക്ക് ഞാൻ ആലോചിക്കുമ്പോൾ ഓക്കെ സന്തോഷമാണ്, കാരണം നല്ലൊരു ഔട്ട്പുട്ട് കിട്ടുമല്ലോ എന്ന് ആലോചിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ ക്ലിനിക്കിലെത്തി അവർ പ്രൊസീജിയേഴ്സൊക്കെ തുടങ്ങി. ഞാൻ എന്തായാലും അവരുടെ നമ്പറും കാര്യങ്ങളും ഇവിടെ ഒക്കെ, ഇത് പ്രൊമോഷൻ്റെ ഭാഗമായിട്ടൊന്നല്ല കേട്ടോ ഈ ഒരു യൂട്യൂബ് വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് നല്ലൊരു കാര്യമാണ്, എൻ്റെ ഔട്ട്പുട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് ഇതെങ്ങനെയാണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയോ അവരെ മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മളെ മുഖത്തിനനുസരിച്ചുള്ള ഷേപ്പ് ആദ്യം അവർ തരും. പിന്നെ അതിന് എനിക്ക് തന്നതെന്ന് പറഞ്ഞാൽ കോമ്പിനേഷൻ ബ്രോസാണ്, അതായത് മൈക്രോ ബ്ലേഡിങ്ങും ഷെയ്ഡിങ്ങും രണ്ടും കൂടിയുള്ള ഹൈപ്പർ റിയലിസ്റ്റിക് ബ്രോസാണ് എനിക്ക് തന്നത്. ഇത് ഗ്ലൂ വെച്ച് ഒട്ടിക്കുന്ന പരിപാടിയൊന്നും അല്ല കേട്ടോ. അപ്പോൾ പ്രൊസീജിയേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കാം, യൂട്യൂബ് വീഡിയോസിന്, അല്ലെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താലും മതി. ഞാൻ എന്തായാലും ഇവരെ നമ്പർ കൊടുക്കാം. കോയമ്പത്തൂരാണ്. അപ്പോൾ അതായത് എന്നെ പോലെ ഇത് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ ആണെങ്കിൽ ബസ് ബുക്ക് ചെയ്ത് പോയാലും നഷ്ടമില്ല, കാരണം അത്രയും അടിപൊളിയായിട്ട് മൂപ്പര് ചെയ്യും. എനിക്ക് തോന്നുന്നു എത്ര വർഷത്തെ എക്സ്പീരിയൻസ്, ഏഴ് വർഷത്തെ എങ്ങാണ്ട് എക്സ്പീരിയൻസ് ഉണ്ട്. പെർമനൻറ്റ് മേക്കപ്പ് ആർട്ടിസ്റ്റ് അവാർഡും കൂടി കിട്ടിയ. പിന്നെ ഡോക്ടർ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അവരെ പേര് ഡോക്ടർ ശ്രുതി എന്നാണ്, ശ്രുതി കീർത്തന എന്ന് അങ്ങനെ എന്തുവാണ് പേര്. ക്ലിനിക്കിൻ്റെ പേര് ഡോക്ടർ ശർമ്മ ക്ലിനിക്ക് എന്നാണ്, കോയമ്പത്തൂരാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വേണമെങ്കിൽ അഡ്രസ്സും തരാം, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അവർ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് എന്നെ കാണുമ്പോൾ ദൈവത്തിന് ചെയ്യാൻ വേണ്ടി കിടന്ന പോലെ തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ മൂപ്പര് പ്രൊസീജിയേഴ്സൊക്കെ തുടങ്ങി ഒരു മൂന്നാല് മണിക്കൂർ എടുക്കുന്ന പ്രൊസീജിയേഴ്സ് ആയിരുന്നു. ഔട്ട്പുട്ട് എന്ന് പറയുന്നത് നമുക്ക് ഒറ്റ ദിവസം കൊണ്ടല്ല കിട്ടുക. ആദ്യത്തെ സിറ്റിങ് കഴിഞ്ഞ് രണ്ട് സിറ്റിംഗ് ഉണ്ട്. രണ്ട് സിറ്റിങ് കഴിയുമ്പോഴാണ് നമുക്ക് കറക്റ്റ് ഔട്ട്പുട്ട് കിട്ടുക. ആദ്യത്തേനകത്ത് നമുക്ക് നല്ലൊരു ഡാർക്ക് ഷെയ്ഡായിരിക്കും ഉണ്ടാവുക. അത് കണ്ട് ആരും പേടിക്കേണ്ട ആവശ്യമില്ല. ഗ്രാജ്വലി അത് കുറഞ്ഞ് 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 ഏഴ് ദിവസം കൊണ്ട് നമുക്ക് നല്ല നാച്ചുറൽ ആയിട്ടുള്ള ഒരു കളർ കിട്ടും. അതും ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ ഔട്ട്പുട്ട്, അതായത് നമ്മളെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് വന്ന ആദ്യത്തെ ദിവസത്തെ ഫേസാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ മൂന്ന് ദിവസം കഴിയുമ്പോൾ ഈ ഒരു ഡാർക്ക് കളർ പൊളിഞ്ഞ് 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 വരാൻ തുടങ്ങും. ആ സാധനങ്ങളൊക്കെ പോയി, ആ ഷെയ്ഡ് ചെയ്ത സാധനങ്ങളൊക്കെ പോയി ഒരു ഏഴ് ദിവസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഫുള്ളി അടിപൊളിയായിട്ടുള്ള ബ്രോസ് കിട്ടും. അതും ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ എന്താണ് പോസ്റ്റ് കെയർ ഉണ്ട്. അതായത് നമ്മൾ സ്വെറ്റ് ചെയ്യാൻ പാടില്ല, സ്വിം ചെയ്യാൻ പാടില്ല, പിന്നെ സ്റ്റീം ചെയ്യാൻ പാടില്ല, ആ ഫേസ് വാഷ്, ഹെഡ് ബാത്ത് അതൊക്കെ കുറച്ച് ദിവസത്തേക്ക് ചെയ്യാൻ പറ്റില്ല. ഇവിടെ വെള്ളമേ നനക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു സാധനം കണ്ടപ്പോൾ ഞാൻ ആദ്യം പേടിച്ചു. അപ്പോൾ മൂപ്പര് പറഞ്ഞു എൻ്റെ അടുത്ത് കുറച്ച് ദിവസം എടുക്കും, എന്നാലേ അത് മെല്ലെ മെല്ലെ പൊളിഞ്ഞ് പൊളിഞ്ഞ് വരികയുള്ളൂ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ മെല്ലെ മെല്ലെ എനിക്ക് കുറച്ചും കൂടി ഹീലിംഗ് കുറച്ചും കൂടി ഫാസ്റ്റർ ആയിരുന്നു എന്ന് അവർ പറഞ്ഞു. ഞാൻ എല്ലാ ദിവസവും ഫോട്ടോസ് അയച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ ഫോട്ടോസ് അയക്കുമ്പോൾ എൻ്റെ അടുത്ത് പറയും അടിപൊളിയായിട്ട് ഹീലാവുന്നുണ്ട് എന്ന് പറയും. അങ്ങനെ രണ്ടാമത്തെ ദിവസം തന്നെ എനിക്ക് പാച്ചസ് ആയിട്ട് വരാൻ തുടങ്ങി. വന്ന് കഴിഞ്ഞ് ഒരു അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് പോയി. സാധാരണ ഏഴ് ദിവസം എടുക്കുന്നതാണ് അവർ പറഞ്ഞ. അഞ്ച് ദിവസം എടുത്തപ്പോഴത്തേക്കും എൻ്റെത് കംപ്ലീറ്റ് ആയിട്ട് പോയി, നല്ല അടിപൊളിയായി. പിന്നെ ആ ഒരു ഫുൾ പാച്ചസ് പോയതിന് ശേഷം ഫുൾ കളർ ഡിമ്മാവും. വീണ്ടും ആറാമത്തെ ഏഴാമത്തെ എട്ടാമത്തെ ദിവസം ഇങ്ങനെ കളർ വീണ്ടും വീണ്ടും കൂടി കൂടി വരിക ചെയ്യുക. ഇപ്പം ഞാൻ എങ്ങനെയാണുള്ളത്, ഇപ്പം എൻ്റെ ഫേസിൽ ഐബ്രോസ് എങ്ങനെയാണുള്ളത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഷെയ്ഡിങ്ങോ അല്ല ഇത് ഫില്ലിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. മൂപ്പര് തന്ന നാച്ചുറൽ ഐബ്രോസ് ആണ് എനിക്കുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല, കാരണം ഞാൻ ജസ്റ്റ് കിടന്നു കൊടുത്തിട്ടുള്ള ബാക്കിയൊക്കെ അവർ ചെയ്തതാണ്.
അതെ, അത് റെഡിയാവും. നീ കളറ് വരുന്ന കണ്ടാ?
അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ യൂട്യൂബിലൊക്കെ ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്,
മറ്റേനൊരു ആദ്യം ഒരു കളർ ഇല്ലല്ലേനു.
മുഖം കഴുകാഞ്ഞിട്ട് മുഖത്തിന്റെ ഒരു കോലം നോക്കിയാ.
അപ്പോൾ നിങ്ങളൊന്ന് നോക്കിയാലും മതി. അപ്പോൾ ഇത് എൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്ന ആദ്യത്തെ മാറ്റമാണ്.
ഓള് പുറത്ത്.
അത് നിങ്ങളോടും കൂടി പറയണം തോന്നി, കാരണം കുറേ വർഷമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരുന്നു. അതിനിപ്പോഴാണ് ഒരു സമയം കിട്ടിയത്. ഇപ്പോഴത്തെ എൻ്റെ മുഖത്ത് എന്ന് പറഞ്ഞാൽ ഐബ്രോസ് ഇങ്ങനെ എടുത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ മുഖത്തിൻ്റെ ആ ഒരു ഇതേ മാറി. പലരും ചോദിക്കാൻ തുടങ്ങി എൻ്റെ അടുത്ത്, ഇവിടെ അപ്പാർട്ട്മെൻറ്റിലുള്ളവരെന്നെ ചോദിക്കാൻ തുടങ്ങി, എന്നാ മുഖത്തിന് എന്നാ ചെയ്തത്, മുഖത്തെന്താ മാറ്റം വന്നതെന്ന് ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറയും ഇങ്ങനെ മൈക്രോ ബ്ലേഡിങ് ചെയ്തതാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പണ്ട് ഒട്ടും ഈ ലെഫ്റ്റിലോട്ടൊന്നും ഇല്ലാതിരുന്ന ഐബ്രോസ് ഇപ്പം അവിടെയൊക്കെ നന്നായിട്ട് ഉണ്ട്, കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചെയ്ത ആദ്യത്തെ മാറ്റം. ഇനി ഒരുപാട് മാറ്റങ്ങൾ ഈ വർഷം വരാനുണ്ട്. എന്തായാലും നമ്മളെ മുഖത്തിൻ്റെ ആ മൊത്തത്തിലുള്ളൊരു ലുക്കേ മാറി. ഞാൻ പേടിച്ചതുപോലെയൊന്നും സംഭവിച്ചില്ല. ആദ്യത്തെ ദിവസത്തെ കളർ കണ്ടപ്പോൾ എനിക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു.
പിന്നെ.
ഗ്രാജുവലി സായുജ് എന്നെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്യുമ്പോൾ പേടിക്കേണ്ടത് മെല്ലെ മെല്ലെ കുറഞ്ഞ് കുറഞ്ഞ് വരികയുള്ളൂ ഡോക്ടർ പറഞ്ഞതല്ലേ എന്ന് പറയും. അങ്ങനെ മെല്ലെ അഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ കംപ്ലീറ്റ്ലി ഓക്കെ ആയി. നല്ല കളറും കാര്യങ്ങളൊക്കെ വന്ന് ഇപ്പം ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെയാണ്, ഹാപ്പിയാണ്. ഒരു സിറ്റിങ്ങും കൂടെ ഉണ്ട് നമുക്ക്. അതിനകത്താണ് അവർ ഷേപ്പൊക്കെ കുറച്ചും കൂടെ കറക്റ്റ് ചെയ്ത് ഡിഫൈൻ ചെയ്യുക. അത് എപ്പോഴാണ് ചെയ്യുന്നതെന്നുള്ള തീരുമാനിച്ചിട്ടില്ല. അതിൻ്റെ അപ്ഡേറ്റ്സും ഞാൻ തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറന്നു പോകരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.
இருப்பேன்.
Mm.